നമസ്കാരം. അമ്പലപ്പുഴ കൊലയിലെ വിശദാംശങ്ങൾ പുറത്തുവന്നു. വിജയലക്ഷ്മിയെ ജയചന്ദ്രൻ കൊന്നത് തന്നെ. ജയചന്ദ്രന്റെ വീടിനടുത്തുനിന്ന് കുഴിച്ചിട്ട മൃതദേഹം പോലീസ് കണ്ടെത്തി. ഇതോടെ കൊലക്കേസ് സ്ഥിരീകരണമായി. വിജയലക്ഷ്മിയും ജയചന്ദ്രനും തമ്മിൽ ഏറെ നാളായി പരിചയമുണ്ട്. ഹാർബറിൽ നിന്നാണ് പരിചയം തുടങ്ങിയത്. പണം ഇടപാടടക്കമുണ്ടായിരുന്നു. ഈ ബന്ധം രണ്ടുപേരുടെയും വീട്ടിലും അറിയാമായിരുന്നു. ജയചന്ദ്രന്റെ ഭാര്യ വീട്ടുജോലിക്ക് പോകും. അതുകൊണ്ട് തന്നെ വീട്ടിലെപ്പോഴും അവർ ഉണ്ടാകില്ല. മകൻ കഴിഞ്ഞിരുന്നത് ജയചന്ദ്രന്റെ ഭാര്യ വീട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ ആരുമുണ്ടായില്ല. പുനർഗേഹം പദ്ധതി പ്രകാരം കിട്ടിയ ഈ വീട്ടിലേക്ക് വിജയലക്ഷ്മിയെ വിളിച്ചു വരുത്തി. 6-ാം തീയതിയാണ് അവരെത്തിയത്. വഴക്കിനിടെ പിടിച്ചു തള്ളി. തലയിടിച്ചു വീണ വിജയലക്ഷ്മി മരിച്ചു. പിന്നാലെ മൃതദേഹം സുരക്ഷിതമായി സൂക്ഷിച്ചു. അടുത്തുള്ള എല്ലാവരും ഉറങ്ങിയപ്പോൾ തൊട്ടടുത്തുള്ള പുരയിടത്തിൽ മൃതദേഹം കുഴിച്ചിട്ടു. അതിനുശേഷം സാരി കത്തിച്ചു. വിജയലക്ഷ്മി കണ്ണൂരിലേക്ക് പോയെന്ന് തെളിയിക്കാൻ ഫോൺ ബസ്സിലിട്ടു. മത്സ്യത്തൊഴിലാളിയായിരുന്നു ജയചന്ദ്രൻ. മീൻ കച്ചവടവുമായി ബന്ധപ്പെട്ടാണ് വിജയലക്ഷ്മിയെ ജയചന്ദ്രൻ പരിചയപ്പെട്ടത്. karunagapally യിൽ നിന്ന് കാണാതായ വിജയലക്ഷ്മിയെ സുഹൃത്തായ 50-കാരൻ കൊന്ന് കുഴിച്ചു മൂടിയതായി സ്ഥിരീകരണം വരുന്നത് മൃതദേഹം കണ്ടെത്തിയതോടെയാണ്. ഇരുവരും തമ്മിലുണ്ടായ വാക്കുതർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു എന്നാണ് വിവരം. സുഹൃത്തായ അമ്പലപ്പുഴ karur സ്വദേശി ജയചന്ദ്രനെ പോലീസ് 3 ദിവസം മുൻപ് കസ്റ്റഡിയിലെടുത്തിരുന്നു. തുടർന്ന് നടത്തിവന്ന ചോദ്യം ചെയ്യലിലാണ് ഇയാൾ കുറ്റസമ്മതം നടത്തിയത്. നവംബർ 10-നാണ് വിജയലക്ഷ്മിയെ കാണാനില്ലെന്ന് സഹോദരി പോലീസിൽ പരാതി നൽകിയത്. ഇവർ ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു. പരാതിയെ തുടർന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. 11-ന് FIR നിലവിൽ വന്നു. അതിനിടെ എറണാകുളം പോലീസിന് വിജയലക്ഷ്മിയുടെ മൊബൈൽ ഫോൺ കളഞ്ഞുകിട്ടി. ഈ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരുമായി നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടിരുന്ന ജയചന്ദ്രനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളും വിജയലക്ഷ്മിയും തമ്മിൽ അടുപ്പമായിരുന്നു. 2 മക്കളുടെ മാതാവാണ് വിജയലക്ഷ്മി. ജയചന്ദ്രന് ഭാര്യയും മകനുമുണ്ട്. അങ്ങനെ ഇവിടെയും വിവാഹിതര ബന്ധം ചർച്ചയാണ്. ജയചന്ദ്രനെയും കൊണ്ട് karunagapally പോലീസ് അമ്പലപ്പുഴയിലെ വീടിന് സമീപം നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഫോൺ പരിശോധിച്ചതിൽ നിന്ന് ജയചന്ദ്രനും വിജയലക്ഷ്മിയും തമ്മിൽ ഫോണിൽ സംസാരിച്ചിട്ടുണ്ടെന്ന നിഗമനത്തിൽ പോലീസ് എത്തുകയായിരുന്നു. karunagapally യിൽ മീൻപിടുത്തമായിരുന്നു ജയചന്ദ്രന് ജോലി. ഇതിനിടയിലാണ് വിജയലക്ഷ്മിയെ പരിചയപ്പെട്ടത്. karunagapally യിൽ മത്സ്യവിൽപ്പന നടത്തുന്ന ജോലിയായിരുന്നു വിജയലക്ഷ്മിക്ക്. ഓച്ചിറ ക്ഷേത്രത്തിൽ വച്ച് ഇരുവരും സ്ഥിരമായി കണ്ടിരുന്നു. ഈ മാസം 6-നാണ് വിജയലക്ഷ്മിയെ കാണാതായത്. വിജയലക്ഷ്മിയോട് അമ്പലപ്പുഴയിലെത്താൻ ജയചന്ദ്രൻ ആവശ്യപ്പെട്ടു. തുടർന്ന് ഇരുവരും അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. പിന്നീട് ജയചന്ദ്രന്റെ വീട്ടിലെത്തിയ വിജയലക്ഷ്മിയും ജയചന്ദ്രനും തമ്മിൽ വഴക്കിട്ടു. വിജയലക്ഷ്മിക്ക് വന്ന ഒരു ഫോൺ കോളിന്റെ പേരിലാണ് ഇരുവരും വഴക്കിട്ടത്. തുടർന്ന് പിടിച്ചുതള്ളൽ മരണമായി എന്നാണ് ജയചന്ദ്രന്റെ മൊഴി. വിജയലക്ഷ്മി ഇടുക്കി സ്വദേശിയെയാണ് വിവാഹം ചെയ്തത്. പിന്നീട് ഭർത്താവുമായി പിണങ്ങി karunagapally യിലെ വീട്ടിലേക്ക് താമസം മാറ്റി. പിന്നീട് ജയചന്ദ്രനെ പരിചയപ്പെടുകയായിരുന്നു.
വിജയലക്ഷ്മി അമ്പലപ്പുഴയിലെ വീട്ടിലെത്തിയ സമയത്ത് ജയചന്ദ്രന്റെ ഭാര്യ സുനിമോളും മകനും വീട്ടിലുണ്ടായിരുന്നില്ല. വീട്ടുജോലിക്ക് പോയിരിക്കുകയായിരുന്നു സുനിമോൾ. വിജയലക്ഷ്മിയെ കൊലപ്പെടുത്തിയെന്ന് പോലീസിനോട് വെളിപ്പെടുത്തിയ ജയചന്ദ്രൻ താൻ ദൃശ്യം സിനിമ പലതവണ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. 1.5 വർഷം മുൻപാണ് ജയചന്ദ്രനും കുടുംബവും karur ഇലെ വീട്ടിലേക്ക് മാറിയത്. ശനിയാഴ്ച തന്നെ ജയചന്ദ്രനെ karunagapally പോലീസ് കസ്റ്റഡിയിലെടുത്തെന്ന് കുടുംബം പറയുന്നു. ഇതിനുശേഷമായിരുന്നു കുറ്റസമ്മതമൊഴി. യുവതിയെ കൊന്ന് കുഴിച്ചുമൂടിയെന്ന് ജയചന്ദ്രൻ പോലീസിനോട് സമ്മതിച്ചു. സംശയത്തെ തുടർന്നായിരുന്നു കൊലപാതകമെന്നും കൃത്യം നടത്തിയ ശേഷം വിജയലക്ഷ്മിയുടെ ആഭരണങ്ങൾ കൈക്കലാക്കിയ ശേഷം മൃതദേഹം കുഴിച്ചു മൂടുകയായിരുന്നു. കാണാതായ വിജയലക്ഷ്മിയുടെ ഫോൺ എറണാകുളത്ത് നിന്ന് karur ഇലേക്ക് പോകുന്ന KSRTC ബസ്സിൽ നിന്ന് കിട്ടിയതാണ് കേസിൽ നിർണായകമായത്. കൊലപ്പെടുത്തിയ ശേഷം ജയചന്ദ്രൻ വിജയലക്ഷ്മിയുടെ ഫോൺ ബസ്സിൽ ഉപേക്ഷിച്ചിരുന്നു. എന്നാൽ ഈ ഫോൺ KSRTC driver സ്റ്റേഷനിൽ കൈമാറുകയായിരുന്നു.